നമസ്കാരം. പ്രഹസനമായി ആരംഭിച്ച് ദുരന്തമായി അവസാനിച്ച ഒരു പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതുപോലെ ബുദ്ധിമാനായി നടിച്ച് മരമണ്ടനായി പരിണമിച്ച ഒരു സഖാവാണ് എം. സ്വരാജ്. പൂമരം പൂത്തുലഞ്ഞ പോലെ ഒരു സഖാവായിരുന്നു സ്വരാജ്. ഇപ്പോൾ അത് പൂതലിച്ച് വീണ മരമാണ്. കൊതിക്കും മാത്രം ഒരു തവണ നിയമസഭയിലെത്തി. എന്തിനാ അധികം? അന്ന് സഭയെടുത്ത് തിരിച്ചു വെച്ചു. എന്തായിരുന്നു വാഗ്വിലാസം? എന്തായിരുന്നു വെല്ലുവിളി? കഴിഞ്ഞ അഞ്ചു വർഷമായി പതിമൂന്ന് കൂട്ടം സാധനങ്ങൾക്ക് ഒരു ചില്ലിക്കാശ് വില വർദ്ധിച്ചിട്ടുണ്ടോ പ്രതിപക്ഷമേ എന്നൊരു ചോദ്യം കേട്ട് അടുക്കളയിലെ അരിപ്പാത്രവും ആട്ടുകല്ലും വരെ വിറച്ചുപോയി. അല്പം സാഹിത്യം, അരക്കഴഞ്ച് സിദ്ധാന്തം, ഒന്നര മുഴം നീളത്തിൽ കൊട്ടേഷൻ, ടൺ കണക്കിന് ധിക്കാരം എന്നതാണ് സ്വരാജ് എന്ന മനുഷ്യന്റെ സമവാക്യം. പിന്നെ ഒരിക്കൽ കൂടി സഭയിലെത്താൻ ഭാഗ്യം ലഭിച്ചില്ല. പിണറായി പ്രഭയിൽ സകല കുറ്റിച്ചൂലും ജയിച്ചിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് തോറ്റമ്പി. മഹാപ്രതാപിയും നിലപാടുകളുടെ രാജകുമാരനുമായ സ്വരാജ് തോറ്റതിൻ്റെ സങ്കടം ഇപ്പോഴും തീർന്നിട്ടില്ല കമ്മികൾക്ക്. കെ ബാബു മതചിഹ്നങ്ങൾ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചതെന്ന് കാട്ടി സ്വരാജ് ഹൈക്കോടതിയെ സമീപിച്ചു. തെളിവെടുത്ത കോടതി ആ ഹർജി തള്ളി. അതിനെ ചോദ്യം ചെയ്ത് സ്വരാജ് സുപ്രീം കോടതിയിൽ അപ്പീൽ ഹർജി നൽകി. അതിനിടയ്ക്ക് സ്വരാജ് നിലമ്പൂരിൽ പോയി മത്സരിക്കുകയും ചെയ്തു. സ്വരാജിനായി ഞങ്ങൾ നിയമസഭയിൽ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയനും വീണ ജോർജും എന്തൊരു പ്രസംഗമായിരുന്നു. ഫലം വന്നപ്പോൾ ആ കാത്തിരിപ്പിന് ശമനമായി. സ്വരാജ് വന്നില്ല, അഥവാ നിലമ്പൂരുകാർ വിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു സ്വരാജിനോട് പോത്തുകല്ലുകാർക്ക്. സ്വന്തം വാർഡിൽ പോലും ആശാൻ പിന്നിലായിപ്പോയി. അതോടെ സ്വരാജ് തനിച്ച് തലസ്ഥാനത്തിന് തിരിച്ചുപോയി. പിന്നെ ആളെ അധികം പുറത്തൊന്നും കണ്ടിട്ടില്ല. പിരപ്പൻകോട് മുരളിയുടെ പുസ്തകമിറങ്ങിയതോടെ സ്വരാജിന് പിന്നെയും ക്ഷീണമായി. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ഇപ്പോഴതാ കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത് സ്വരാജ് സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി സ്വയമേ പിൻവലിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് സ്വരാജിന് വെളിവും വെള്ളിയാഴ്ചയും വീണത്. ഞാൻ തോറ്റു, അമ്ലേഷ്യമെല്ലാം മാറി. അപ്പോൾ മതത്തിനും മതചിഹ്നങ്ങൾക്കും വിലയുണ്ടെന്ന് സ്വരാജിന് മനസ്സിലായോ? അയ്യപ്പനെ പെണ്ണ് കെട്ടിക്കാൻ നടന്ന പുള്ളിയാണിതെന്ന് ഓർക്കണം. സ്വർണം ചെമ്പാക്കുന്നവന്മാരെ മാത്രമല്ല തന്നെ പരിഹസിച്ചവന്മാരെയും അയ്യപ്പൻ വെറുതെ വിട്ടിട്ടില്ല. മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോൾ തലപ്രാന്ത് കയറുന്ന ഒരുപാട് സഖാക്കളുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. അതിലൊന്നാം നമ്പർ പ്രസംഗ വിപ്ലവകാരിയാണ് ഈ സ്വരാജ്. അയാൾ പറയുന്നത് കേട്ട് കുറേ ഊളകൾ മുമ്പിലിരുന്ന് കൈകൊട്ടിച്ചിരിക്കും. അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ആവേശം കൂടും. വിശ്വാസികളുടെ നെഞ്ചത്താണ് ആണി തറയ്ക്കുന്നത് എന്ന് അറിയാതെയാണ് അദ്ദേഹം ഓരോന്ന് കാച്ചിവിടുന്നത്. തെരഞ്ഞെടുപ്പിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് നേടിയ വിജയമാണ് കെ ബാബുവിൻ്റേത് എന്ന് പറഞ്ഞ് സ്വരാജ് കേസിന് പോകാൻ എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുമെന്ന് ഡീക്കടിച്ച പുള്ളികളിപ്പോൾ മതങ്ങളിലേക്കും ഹൈന്ദവതയിലേക്കും ചുരുങ്ങിയല്ലോ സഖാവേ. നിലപാടിൻ്റെ രാജകുമാരൻ അറിഞ്ഞില്ലേ കാർന്നോര് മലക്കം മറിഞ്ഞതൊന്നും?
എന്തിനാണ് ധൃതി പിടിച്ച് സുപ്രീം കോടതിയിലെ അപ്പീല് പിൻവലിച്ചു കളഞ്ഞത്? ഹർജി കാലഹരണപ്പെട്ടത്രേ. വിധി ഒരുപക്ഷെ അനുകൂലമാവുകയായിരുന്നെങ്കിൽ അഞ്ചു മാസമെങ്കിലും സ്വരാജിന് നിയമസഭയിൽ ഇരിക്കാമായിരുന്നില്ലേ? കെ ബാബു കൈപ്പറ്റിയ സകല ആനുകൂല്യങ്ങളും സ്വരാജിന് കിട്ടുമായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോത്തുകല്ല് വാർഡിൽ നിന്നും മത്സരിക്കാനായിരിക്കുമോ ഹർജി പിൻവലിച്ചതെന്നും ഒരു സംശയമുണ്ട്. പാർട്ടിയിലെ ബുദ്ധിജീവികൾക്കൊന്നും ഇപ്പോൾ വലിയ ഡിമാൻഡൊന്നുമില്ല. കെ ഇ എൻ കുഞ്ഞഹമ്മദ് മുതൽ താഴോട്ടുള്ളതെല്ലാം വെറുതെ മരവിച്ച് ഇരിക്കുകയാണ്. കാരണം കാർന്നോര് നിലപാടങ്ങ് മാറ്റിയല്ലോ. പ്രസംഗിക്കാനുള്ള വിഷയങ്ങളെല്ലാം അതോടെ നഷ്ടമായി. പൊൻപേനയിലും വിഷമെന്ന് പറയും പോലെ സ്വരാജിൻ്റെ വാക്പ്രസാദമുള്ള നാവിൽ നിന്നും ചിലപ്പോൾ വിഷം ചീറ്റുന്ന പ്രസ്താവനകളാണ് ഉണ്ടായിട്ടുള്ളത്. ജനകോടികളുടെ കൺകണ്ട ദൈവമായ അയ്യപ്പനെ പറ്റിയാണെങ്കിലും പാവങ്ങളുടെ വിപ്ലവകാരിയായ വി എസിനെ പറ്റിയായാലും അത്തരം തരംതാണ പ്രസ്താവനകൾ കൊണ്ട് എം സ്വരാജ് എന്ത് നേടിയെന്ന് സ്വയം ചിന്തിക്കണം. ഒരു ചാനൽ ചർച്ചയിൽ സ്വരാജിനെ അച്ഛൻ്റെ പേരായ മുരളീധരൻ നായർ ചേർത്ത് വിളിച്ചതിന് അഡ്വക്കേറ്റ് ജയശങ്കറിനെ എന്തെല്ലാമാണ് ഇദ്ദേഹം പറഞ്ഞത്. അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ചെടുത്ത് ജയിച്ചു കയറിയില്ലെങ്കിൽ സ്വരാജ് എന്ന നിലപാടുകളുടെ രാജകുമാരൻ വിപ്ലവത്തിൻ്റെ ഇരിക്കപ്പിണ്ടമാകും.